നമ്മൾക്കൊരു കഥ കേട്ടാലോ? ഒരു വ്യക്തിക്കൊരു കഴുത ഉണ്ടായിരുന്നു. ആ കഴുത പെട്ടെന്നൊരു ദിവസം വലിയൊരു പൊട്ടക്കിണറ്റിൽ വീഴുകയുണ്ടായി. സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴുത അതിനുള്ളിൽ കിടന്ന് കരഞ്ഞുകൊണ്ടേയിരുന്നു. ഈ വ്യക്തി കുറച്ചൊക്കെ ഈ കഴുതയെ പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അയാൾക്കത് സാധിച്ചില്ല. എന്നിട്ട് അയാൾ ചിന്തിച്ചു, ഈ കഴുതയെ കൊണ്ട് ഇനി എനിക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. കഴുതയ്ക്ക് വളരെ പ്രായമായിരിക്കുന്നു. ഇനി ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ കഴുതയ്ക്ക് എന്നെ സഹായിക്കാനൊന്നും കഴിയില്ല. എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ കുറേ ദിവസം കൊണ്ട് ഈ കിണറും ഒന്ന് മണ്ണിട്ട് നികത്തണമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കഴുത ഇതിനുള്ളിൽ കിടക്കുമ്പോൾ തന്നെ മണ്ണിട്ട് ഈ കിണറും അങ്ങ് നികത്തിയേക്കാം. ഇങ്ങനെ ചിന്തിച്ചിട്ട് ഇദ്ദേഹം കുട്ട നിറയെ മണ്ണ് കൊണ്ടുവന്ന് ഈ പൊട്ടക്കിണറ്റിൽ ഇടുവാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് നിന്നിരുന്ന ഈ കഴുതയുടെ മുകളിൽ മണ്ണ് വീണപ്പോൾ കഴുത സ്വന്തം ശരീരം കുടഞ്ഞ് ആ മണ്ണിൻ്റെ മുകളിൽ കയറി നിൽക്കുവാൻ തുടങ്ങി. എത്ര തവണ ആ കുഴിയിൽ മണ്ണ് വീണുകൊണ്ടിരുന്നു, അത്രയും തവണ കഴുത സ്വന്തം ശരീരം കുടഞ്ഞു കുടഞ്ഞ് ആ മണ്ണിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ടേയിരുന്നു. ഇങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കഴുത ഈ കിണറിൻ്റെ മുകളിലെത്തുകയും സ്വന്തം ജീവൻ രക്ഷിച്ചുകൊണ്ട് അവിടെ നിന്ന് ഓടുകയും ചെയ്തു. പ്രിയമുള്ളവരെ, കഥ വളരെ നിസ്സാരമാണെങ്കിലും ജീവിതത്തിൻ്റെ വലിയൊരു പാഠം നമുക്കിതിൽ നിന്ന് പഠിക്കുവാൻ കഴിയും. നമ്മൾ എത്രയൊക്കെ നല്ലത് ചെയ്തെന്ന് വെച്ചാലും, ആർക്കൊക്കെ എന്തൊക്കെ നന്മ ചെയ്തു കൊടുത്തെന്ന് വെച്ചാലും, കല്ലേറുകളും പരിഹാസങ്ങളും പ്രതിസന്ധികളും ഇതിൽ നിന്നൊന്നും നമുക്ക് ഓടി രക്ഷപ്പെടുവാൻ കഴിയുകയില്ല. നമുക്കിതിനെയൊന്നും തടയുവാൻ കഴിയുകയില്ല എന്ന് വെച്ച് നമ്മൾ നിരാശപ്പെട്ടിരിക്കണമെന്നാണോ? നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത് വലിയ പ്രതിസന്ധിയുടെ മധ്യയാണോ? നിങ്ങളെ മറ്റുള്ളവർ കുറ്റം വിധിച്ചുകൊണ്ടിരിക്കുകയാണോ? നിങ്ങൾ ചെയ്യാത്ത തെറ്റിൻ്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണോ? കല്ലേറുകളുടെ മധ്യയാണോ? നിങ്ങളെ എപ്പോഴും കൂടെ വേണമെന്ന് പറഞ്ഞവർ പോലും ഇപ്പം നിങ്ങളെ ഒഴിവാക്കി ഇരിക്കുകയാണോ? നിങ്ങൾ ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിലാണോ ഇപ്പോൾ? ഒരു കാര്യമുണ്ട്, നമ്മളെക്കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനമില്ല എന്ന് കാണുമ്പോൾ അവർ നമ്മളെ തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തും. ഈ കഴുത ചെയ്തതുപോലെ സ്വന്തം ജീവനെ അവിടെ നശിപ്പിക്കാതെ ആ മണ്ണിൻ്റെ മുകളിൽ കയറി നിന്ന് പുറത്തു വന്ന് സ്വന്തം ജീവൻ രക്ഷിച്ചതുപോലെ നമുക്കും ഈ കല്ലേറുകളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊരവസരമെന്ന് കണ്ട് അതിൻ്റെ മുകളിൽ കയറി നിന്ന് നമ്മളും ജയാളികളാകണം. അനുഭവം കൊണ്ട് പറയുകയാണ്, നമ്മളെ ഈ വേദനിപ്പിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, നമ്മളെ കണ്ണുനീരിൻ്റെ നടുവിൽ ആക്കിയിട്ടിരിക്കുന്ന മനുഷ്യർ, നമ്മളെ ഒഴിവാക്കുന്ന, നമ്മളെ കല്ലെറിയുന്ന ഈ മനുഷ്യർ, ഇവർ തന്നെയാണ് നമ്മളെ ശരിക്കും ജീവിക്കാൻ പഠിപ്പിക്കുന്നവരും. നമ്മളെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നതും ഇവർ തന്നെയാണ്. നമ്മളെ പ്രാർത്ഥിപ്പിക്കാൻ പഠിപ്പിക്കുന്നതും ഇവരാണ്. മറ്റു പല പ്രയാസങ്ങളിലും എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ള പാഠം നമുക്ക് തരുന്നതും ഇവർ തന്നെയാണ്. ബൈബിളിൽ സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പത്തൊൻപതിൽ ഇപ്രകാരം പറയുന്നു: നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു.
അതെ, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. അതുകൊണ്ട് ഈ യഹോവയോട് ഇങ്ങനെയുള്ള പ്രതിസന്ധിയിൽ എങ്ങനെ നമ്മൾ തരണം ചെയ്യണം എന്നുള്ള ബുദ്ധിയെ നമുക്ക് പ്രാർത്ഥിച്ച് നമുക്ക് നേടാം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് വെച്ചാലും, ആരൊക്കെ നമ്മളെ കല്ലെറിഞ്ഞാലും ഒഴിവാക്കിയാലും പരിഹസിച്ചാലും ഇനിയും വരുന്ന ദിവസങ്ങളിൽ അതിനെയൊക്കെ ഒരു നല്ല അവസരമെന്ന് കണ്ട് അതിന്മേൽ കയറി നിന്ന് നമുക്ക് ജയാളികളാകാം. അതാണ് ദൈവവും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്.